ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണ്? ഉത്തരങ്ങൾ തീർച്ചയായും പലതുമുണ്ടാകും. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഈ ഞായറാഴ്ചയിലെ വേദപുസ്തക ഭാഗങ്ങളെല്ലാം അവതരിപ്പിക്കുന്നത് ദൈവം മാറ്റമില്ലാത്തവനാണ് എന്നാണ്. ദൈവം അനശ്വരനാണ്, ദൈവം മാറ്റമില്ലാത്തവനാണ്, ദൈവം ശാശ്വതിയാണ്, ദൈവം അവിഭജിതനാണ്. നാം വായിച്ചു കേട്ട ഒന്നാമത്തെ വായന പുറപ്പാട് പുസ്തകത്തിൽ നിന്നായിരുന്നല്ലോ. അവിടെ തന്റെ പേര് ചോദിക്കുന്ന മോശയോട് ദൈവം ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ആയിരുന്നവൻ ആയി ഇനിയും തുടരും. I will be what I was. ഞാൻ ആകുന്നവൻ ആകുന്നു എന്നതിനേക്കാൾ ഏറ്റവും ഉചിതമായ പരിഭാഷ ഞാൻ ആയിരുന്നവൻ ആയി ഇനിയും തുടരും എന്നുള്ളതാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. രണ്ടാമത്തെ വായനയായ പ്രഭാഷകന്റെ പുസ്തകം ദൈവത്തെ അവതരിപ്പിക്കുന്നത് എന്നേക്കും ജീവിക്കുന്നവൻ എന്നാണ്. മൂന്നാമത്തെ വായനയായ വെളിപാട് പുസ്തകം ദൈവത്തെ ഇപ്രകാരം പരിചയപ്പെടുത്തുന്നു, ആയിരിക്കുന്നവനും ആയിരുന്നവനുമായവൻ. നാലാമത്തെ വായനയായ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ രണ്ടിടങ്ങളിലാണ് ഈശോ തന്നെക്കുറിച്ച് ഞാൻ ഞാൻ തന്നെ, ഏഗോ എയ്മി എന്ന് പ്രഖ്യാപിക്കുന്നത്. ഈ നാല് വായനകളുടെയും രത്ന ചുരുക്കം ദൈവം മാറ്റമില്ലാത്തവനാണ്. നൂറ്റിരണ്ടാം സങ്കീർത്തനം നമ്മളോട് മനോഹരമായി പ്രഖ്യാപിക്കുന്നത് പോലെ, നീയോ അനന്യനാകുന്നു, നിന്റെ വത്സരങ്ങളോ അനന്തവും. ദൈവം ശാശ്വതിയാണ്, ദൈവത്തിൽ മാറ്റമില്ല. പഴയ നിയമത്തിന്റെ ഏടുകളിൽ ദൈവം തന്നെ തന്നെ പരിചയപ്പെടുത്തുന്ന എല്ലാ ഇടങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു മേൽവിലാസമുണ്ട്. അതിപ്രകാരമാണല്ലോ, ഞാൻ നിന്റെ പിതാവായ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ്. തലമുറകൾ എത്ര കഴിഞ്ഞു പോയാലും, ഈ ഭൂമുഖത്തൂടെ ഏതെല്ലാം വംശാവലികൾ കടന്നുപോയാലും ഞാൻ പഴയ ദൈവം തന്നെയായിരിക്കും. രക്ഷാകര ചരിത്രത്തിന്റെ ആദ്യ നാളുകൾ മുതൽ ഈ ഭൂഗോളത്തിന്റെ വീണ്ടെടുപ്പ് വരെ അനന്തതയോളം നിത്യതയോളം ദൈവം മാറ്റമില്ലാത്തവനായി തുടരും. പ്രകാരം ദൈവം മാറ്റമില്ലാത്തവനാണെങ്കിൽ ദൈവത്തിന്റെ മക്കളായ നമ്മുടെ സ്ഥിതി എന്താണ്? അതേക്കുറിച്ച് ധ്യാനിക്കാനാണ് ഈ വേദപുസ്തക ഭാഗങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രശസ്ത കവിയായ പാബ്ലോ നെരൂദയുടെ മനോഹരമായ ഒരു കവിതയുണ്ട്. ആ കവിതയുടെ പേര് അത്യാകർഷകമാണ്, വി are many, ഞങ്ങൾ അനേകരുണ്ട്.
സ്വന്തം വ്യക്തിത്വം കണ്ടെത്താനുള്ള കഷ്ടപ്പാടുകൾക്കിടയിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്ന, വ്യത്യസ്തമായ ആശയങ്ങളിലും ധ്രുവങ്ങളിലും പെട്ടുപോകുന്ന ഒരു മനുഷ്യന്റെ ദയനീയ വിലാപമാണ് ആ കവിത. എസ് ഹരീഷിന്റെ ഏറ്റവും പുതിയ നോവലായ പട്ടുനൂൽപ്പുഴുവിലെ സംസയെ പോലെ തന്റെ സ്വപ്നങ്ങളും ചിന്തകളും മറ്റൊരാൾ പങ്കിടുന്നതായി അനുഭവിക്കുന്ന സാംസ എന്ന കൊച്ചു പയ്യനെ പോലെ അനേകം നന്മകൾ ആഗ്രഹിച്ചിട്ടും ആഗ്രഹിക്കാത്ത തിന്മകൾ ഞാൻ അറിയാതെ ചെയ്തു പോകുന്നുവെന്ന് വിലപിക്കുന്ന പൗലോസിനെ പോലെ നമ്മുടെ യഥാർത്ഥ സ്വത്വങ്ങളിൽ നിന്ന്, ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന യഥാർത്ഥ സ്വത്വങ്ങളിൽ നിന്ന് നാം എവിടേക്കാണ് ഓടി മാറിക്കൊണ്ടിരിക്കുന്നത്? ഗദറായരുടെ ദേശത്ത് വെച്ച് ഈശോയെ പരിചയപ്പെടുന്ന ഭൂതാവിഷ്ടൻ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, എന്റെ പേര് ലെഗിയോൻ, പക്ഷേ ഞങ്ങൾ അനേകരുണ്ട്. തന്നിൽ തന്നെ വിഘടിച്ചു പോയ ഒരു മനുഷ്യൻ, ഒരു ബാബേൽ, പരസ് പരസ്പര വൈരുദ്ധ്യങ്ങൾ പേറുന്ന ഒത്തിരിയേറെ ആശയങ്ങളുടെയും ആവിഷ്കാരങ്ങളുടെയും തൃഷ്ണകളുടെയും ഒരു സമാഹാരം. മഗ്ദലക്കാരി മറിയത്തിൽ നിന്ന് അവൻ ഏഴ് ദുരാത്മാക്കളെ പുറത്താക്കിയെന്ന് സുവിശേഷം അവതരിപ്പിക്കുമ്പോൾ അതിന്റെയും അർത്ഥം എന്താണ്? ഈശോ എന്ന രക്ഷകനെ പരിചയപ്പെടുന്നതുവരെ മറിയം ഏഴ് കാമനകളുടെ, അവളെ തന്നെ ആശയക്കുഴപ്പത്തിലാഴ്ത്തുന്ന ഏഴ് ചിന്തകളുടെ തടവിലായിരുന്നു എന്നല്ലേ? ഇനി മുതൽ ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് അവൾ ദൈവം നൽകുന്ന, ദൈവം അവളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു സ്വത്വത്തിലേക്ക് വളരും. പ്രിയമുള്ളവരെ, നാം ഇന്ന് വായിച്ചു കേട്ട വേദപുസ്തക ഭാഗങ്ങളെല്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത് ഒരേയൊരു ചോദ്യത്തെക്കുറിച്ച് ധ്യാനിക്കാനാണ്. നിന്നിൽ എത്ര ആളുകൾ വാസമുറപ്പിച്ചിട്ടുണ്ട്? ദൈവത്താൽ പ്രത്യേകമായി പേര് ചൊല്ലി വിളിക്കപ്പെട്ട സാവൂൾ തന്നിൽ തന്നെ ഒരു ദുരാത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ച് അസ്വസ്ഥനാകുന്നത് പോലെ നാം ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്വത്വങ്ങളിൽ നിന്ന് ഓടി അകലുന്നുണ്ടോ? രാമായണം പരിചയപ്പെടുത്തുന്ന രാവണനെ നമുക്ക് ഓർക്കാം. പത്തു തലയും ഒരുടലുമുള്ള ഒരാൾ. ഓരോ തലയും ഓരോ കാമനയുടെ, ഓരോ ആസക്തിയുടെ പ്രതീകമാണ്. രാമന്റെ അസ്ത്രങ്ങളേറ്റ് തലകൾ ഒന്നായി അറ്റ് നിലംപതിക്കുമ്പോഴാണ്, ഒടുവിലാണ് രാവണന് രാമദർശനം, ദൈവദർശനം സാധ്യമാകുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ സ്വത്വത്തിൽ നിന്ന്, ദൈവത്തിന്റെ മക്കളെന്ന സ്വത്വത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്ന സകല കാമനകളിൽ നിന്നും തൃഷ്ണകളിൽ നിന്നും മടങ്ങി വരാനുള്ള ഒരു ആഹ്വാനമാണ് ഈ തിരുവചനം നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഈശോ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ ഞാൻ തന്നെ എന്ന് തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ വിശ്വാസം. അവനെയാണ് രക്ഷ കാത്തിരിക്കുന്നത്. ഞാൻ ഞാൻ തന്നെ എന്ന കണ്ടെത്തൽ, ആ ഒരു കണ്ടെത്തലിൽ ഉറച്ചു വിശ്വസിച്ച് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നവനെ മാത്രമാണ് രക്ഷ കാത്തിരിക്കുന്നത്. നമ്മുടെ ശ്രദ്ധകളെ ആകർഷിക്കുന്ന ഈ ലോകത്തിൻ്റെതായ വഴികളെ വിട്ട് നമ്മളെ അസ്വസ്ഥരാക്കുന്ന, നമ്മിൽ ആശയക്കുഴപ്പങ്ങൾ തീർക്കുന്ന ചിന്ത ചിന്താധാരകളെ വിട്ട് നമുക്ക് ക്രിസ്തുവിലേക്ക് തിരിയാം. സ്ഥാനാരോഹണം ചെയ്ത ലെയോ മാർപ്പാപ്പയോട് പത്രക്കാർ ഇപ്രകാരം ചോദിച്ചു, അങ്ങ് ഏത് പക്ഷത്താണ്? പുരോഗമന പക്ഷത്തോ പാരമ്പര്യ പക്ഷത്തോ? മാർപ്പാപ്പ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ക്രിസ്തു പക്ഷത്താണ്.